അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ലേശം ഉലുവമണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിയതായി വരുമ്പോഴത്തേതാ നമ്മളെ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ രണ്ട് ഉള്ളി ഇട്ടെടുത്തത്, അധികം ഉള്ളി വേണ്ട. നല്ലോണം ഒന്ന് വഴണ്ട് റെഡി ആയി കിട്ടട്ടെ. എന്നിട്ടോ അത് ഉള്ളി നല്ലോണം ചുവന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിന്റെ പേസ്റ്റ് ആടുന്നത്, വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും അങ്ങോട്ടേക്ക് പച്ചമണം മാറി കിട്ടട്ടെ. ഒന്ന് പച്ചമണം മാറി കിട്ടട്ടെ. മാറട്ടെ. ഞാനിതാ ഇഞ്ചി കുത്തിയത് ഇട്ടെടുത്തിട്ടുണ്ട്. നേരത്തെ വെറും വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ, ഇഞ്ചി ഇട്ടിട്ടില്ല ഇനി. ഇപ്പം ഇതിൽ ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി, മുളകും പൊടി, പെരുംജീരകത്തിന്റെ പൊടി, ഉപ്പും പൊടി, പിന്നെ കുറച്ച് അടിയിലേക്കുള്ളത് കേട്ടോ, കുറച്ച് എന്താ പറയുക മല്ലിപ്പൊടി ഉണ്ട് കേട്ടോ. അത് ഇതിലും കൂടി ഇതിലിട്ട് വറുക്കുക. ഇതും കൂടി ഇതിലിട്ടുകൊണ്ട് വറുത്ത് കൊടുക്കുക. ചെറിയൊരു ചൂടായാൽ മതി. ഒക്കെ ഒന്ന് ഈ മല്ലിപ്പൊടി ഇട്ടാൽ കറപ്പട്ടി ഏലക്കായി ഒന്നും ഇടാത്ത മല്ലിപ്പൊടിയാണ്. അപ്പം അതൊന്ന് ചെറുങ്ങനെ ഒന്ന് വറുത്തെടുക്കണം, നല്ല അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വരുന്ന മണം വരുന്നുണ്ട് കേട്ടോ. തീരെ ഒന്ന് വറുക്കാഞ്ഞാൽ രസം ഉണ്ടാവില്ല. ഇറച്ചി മസാലപ്പൊടി തന്നെ നമുക്ക് എടുത്തങ്ങാണ്ട് മീൻ വെച്ചാൽ രസം ഉണ്ടാവില്ലല്ലോ. അപ്പം ഇനി നമുക്കിതാ ഒരു 4 തക്കാളി മുറിച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലിട്ടുകൊണ്ട് നമുക്കിതൊന്ന് മൂടി വെക്കണം. ഇത് നല്ലോണം ഒന്ന് അരിഞ്ഞിട്ടട്ടെ. ലേശം വെള്ളം എത്തിച്ചു കൊടുക്കണേ, ചുടുവെള്ളമാണ്.
ലേശം വെള്ളം ഒറ്റിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് വെന്തിട്ടെ കേട്ടോ. പക്ഷെ പുളിവെള്ളം ഒഴിക്കണം കേട്ടോ. അത് തക്കാളി മാത്രം ഇട്ടാൽ പുളി ഉണ്ടാവില്ല. ലേശം തക്കാളി പുളിവെള്ളം ഒഴിക്കണം. അങ്ങനെ നമ്മൾ കറി നല്ലോണം തിളച്ചു റെഡി ആയിട്ടുണ്ട്. എന്താ നല്ലോണം വറ്റിക്കുന്ന മസാലകളൊക്കെ നല്ലോണം വെന്ത് നമ്മളെ തക്കാളി വെന്ത്. ഇനി നമുക്ക് ഇതിലേക്കൊരു 2 പച്ചമുളക് മുറിച്ചിടണം. എന്നിട്ട് പച്ചമുളക് കഴുകിക്കൊണ്ടുവന്നാണ്. 2 പച്ചമുളക് നല്ല എരിവുള്ള നല്ല കട്ടിയുള്ള പച്ചമുളകാണ്, നല്ല മണം ചൊയ്യൊക്കെ ഉള്ള. ഇത് ഞാൻ 4 ബാറ് 3 ബാറാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ കെയ്യ് ഊറ്റി വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഉപ്പ് നോക്കിയപ്പോൾ അത് കുറച്ച് ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രസം കൂടെ അതാ ഉപ്പിട്ട് കൊടുക്കേണ്ടി ഒരു അര സ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കൈ ഊറ്റി വെച്ച സ്രാവ് ഇതാ, ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ലേശം കരിവേപ്പിൻ്റെ കൂടെ നമ്മളിതിൽ ഇട്ട് കൊടുക്കുക. ഓക്കേ, നല്ലോണം ഇളക്കി കൊടുക്കുക. ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ, ലേശം ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം അതിൽ കിടന്നിട്ടൊന്ന് വേവട്ടെ മക്കളെ. ഇത് രാത്രിയിലേക്കുള്ളതാണ് കേട്ടോ. ഉച്ചക്കും എടുക്കാം, രാത്രിയിലും എടുക്കാം. രാത്രിയിലേക്ക് ചപ്പാത്തിയിലേക്കും എടുക്കാം, ഉച്ചക്കും എടുക്കാം. അപ്പം അങ്ങനെ വിചാരിച്ചുണ്ടാക്കിയതാണ്. ഓക്കെ മക്കളെ, ഇത് നല്ലോണം ഒന്ന് കുറച്ചുകൂടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണേ. പുളിവെള്ളമാണിത്. നേരത്തെ ഒഴിച്ച് ഞാൻ കാട്ടാൻ മറന്ന്, ഇപ്പം ഇച്ചിരി കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കട്ടെ പുളി പാകമാണോ, ഇല്ലെങ്കിൽ രസം കൂടെ ഒഴിച്ച് കൊടുക്കാം. പുളി പാകത്തിലാണ്. നല്ലോണം കിടന്നിട്ടേ വേഗട്ടാ കുഞ്ഞുമക്കളെ. എന്താ നല്ലോണം തെളിച്ചിട്ടുണ്ട്. തെളിച്ചല്ലോ ഒന്ന് വേവണം കേട്ടോ.
വാവ്, അടിപൊളി, മാഷാ അല്ലാ. കാര്യം വാവ്, അടിപൊളി, മാഷാ അല്ലാ ആൾ കളിയാക്കുന്നുണ്ട്. കളിയാക്കണോലാക്കിക്കോട്ടെ, നമുക്ക് പറയാതെക്കാൻ പറ്റൂല. അടിപൊളിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നോക്കട്ടെ, ഇത് പുളി കുറച്ച് കുറവാണല്ലോ. പുളി ഇച്ചിരി കുറവാട്ടോ. ഈ പുളി കുറഞ്ഞാൽ നമ്മളെന്താ ചെയ്യല് അറിയാം? ഒരിട്ട് വിനാഗിരി ഇട്ടിക്കുക. കുറച്ച് വിനാഗിരി ഇട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പുളി ചെയ്യേണ്ട ആവശ്യമില്ല, അത് കറിയിലൊരു ലേശം നല്ലതാണ് വിനാഗിരി. ഈ മീനിലേക്ക് പിടിച്ച് പുളി ഒഴിച്ചതൊക്കെ വേവട്ടെ, ഒന്നും കൂടെ വേവട്ടെ. ചെറിയ തീ കിടന്നൊന്നും കൂടെ വേവട്ടെ. നമ്മൾ ഇറക്കി വെക്കാൻ പോവാണ് കേട്ടോ. അത്ര മതി, എല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ ലേശം ഇതാ കരിവേപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. അത് മതി. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും ഹലാലായ മുറാദുകളും അള്ളാഹു സഫലമാക്കി തരട്ടെ മക്കളെ. എന്നാൽ ഞാൻ ഇറക്കാൻ പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പത്തിരിയിലേക്കോ പൊറാട്ടയിലേക്കോ ചോറ്റിലേക്കോ എന്തിലും വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. Okay, bye.